ക്ക് നിയ ഫൈസൽ ഒന്നാം തീയതി ആണ് നമുക്ക് എസ് സി ടിയിൽ അഡ്മിറ്റാവുന്നത് അപ്പം ഈ കുഞ്ഞിന് എട്ടേ നാലിനാണ് പട്ടികടി ഏറ്റിരിക്കുന്നത് അന്നേ ദിവസം തന്നെ വാക്സിൻ കൊടുക്കുകയും ഇമ്യൂണോഗ്ലോബിലിൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് അതിന് മുന്ന മുന്നോടിയായിട്ട് നന്നായി മുറിവും സോപ്പിട്ട് കഴുകുകയും വെള്ളവും സോപ്പ് ഉപയോഗിച്ച് കഴുകിയിട്ടുണ്ട് എന്ന് വീട്ടിൽ വെച്ചും ചെയ്തു ഹോസ്പിറ്റലിൽ ചെന്നിട്ടും അത് ചെയ്തിട്ടുണ്ട് അപ്പോൾ എസ് വരുമ്പോൾ നമുക്ക് പേവിഷബാധയുടെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു നമ്മുടെ പീഡിയാറ്റിക് ഐ സിയുയിൽ അഡ്മിറ്റ് ചെയ്തു നമുക്ക് സാധ്യമായ എല്ലാ ചികിത്സകളും നമ്മൾ കുഞ്ഞിന് നൽകിയിരുന്നു എന്നിരുന്നാലും ഈ അസുഖത്തിൻ്റെ ഒരു പ്രത്യേക പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് നമുക്ക് കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ള ദൗർഭാഗ്യപരമായ ഒരു കാര്യമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാവിധത്തിലുള്ള ചികിത്സയും കുഞ്ഞിന് നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട് ഇതാണ് കുഞ്ഞിൻ്റെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത് സ്പെസിഫിക് ആയിട്ടുള്ള ഇതുണ്ടെങ്കിൽ ചോദിക്കാം ശരിക്കും പേവിഷബാധ എന്തുകൊണ്ട് വന്നു എന്നുള്ളത് വന്നു സാധ്യതകൾ അതായത് കുഞ്ഞ് നമുക്ക് കടി കിട്ടിയിരിക്കുന്നത് അമ്മയുടെ കാരണം നമ്മുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ കടി കിട്ടിയ ഭാഗം ഉണങ്ങിയിരുന്നു അപ്പോൾ എട്ടേ നാലിന് കടി കിട്ടിയത് നമ്മുടെ കുഞ്ഞിൻ്റെ കൈമടക്കിൽ ഉൾ ഉത്ഭാഗം മുട്ടിൻ്റെ ഉത്ഭാഗം അപ്പോൾ അവിടെ അമ്മ പറഞ്ഞത് നല്ല ഡീപ്പ് ഉണ്ടായിരുന്നു അപ്പോൾ നമുക്ക് അതിൻ്റെ വളരെ ശക്തമായ കടിയാണ് ആ ഭാഗത്ത് നേരിട്ടത് അപ്പോൾ നമുക്ക് കുഞ്ഞു കുട്ടിയാണ് നമ്മുടെ തലയുമായിട്ട് കൈക്ക് അടുത്തിരിക്കുന്ന ഒരു സ്ഥലമാണ് അപ്പോൾ അത്രയും ശക്തമായ ഉണ്ട് വരുമ്പോൾ ഈ പല്ല് തന്നെ നമുക്ക് ഡയറക്റ്റ് ഇഞ്ചുറി നെർവിലും വരാൻ സാധ്യതയുണ്ട് അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വൈറസുകൾ നമ്മുടെ ആൻറ്റിബോഡി വാക്സിൻ ആൻറ്റിബോഡി ഫലപ്രദമാകുന്നതിന് മുമ്പ് തന്നെ തലച്ചോറിനെ ബാധിക്കാനും നമുക്ക് ഈ രോഗാവസ്ഥയിലോട്ട് പോകാനുമുള്ള സാധ്യതയുണ്ട് അതാകാനാണ് ഈ ഈ ഒരു കുഞ്ഞിനു സംഭവിക്കാൻ സാധ്യത കൂടുതൽ ഒന്ന് അങ്ങനെ ഒരു ഇത് ഇതിൽ കാര്യം ആദ്യമേ പറയട്ടെ ഈ കുട്ടികളുടെ കടിച്ചിരിക്കുന്ന ആഴത്തിലാണ് അപ്പൊ പ്രത്യേകിച്ച് ഈ കുട്ടിയുടെ കാര്യത്തിൽ ഈ കടിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് വലിയ നേഴ്സുണ്ട് അപ്പം ഈ നഴ്സിൽ കഴിഞ്ഞാൽ വാക്സിൻ്റെ എഫക്റ്റ് വരുന്നതിന് മുമ്പ് തന്നെ ഇത് തലച്ചോറിൽ എത്തും എന്നു വച്ചാൽ ഡോക്ടർ അരവിന്ദ് അതിൻ്റെ വിശദം വിശദാംശങ്ങൾ പറയും ഒരു ഇഞ്ച് വെച്ചാണ് ഒരു ദിവസം ഇത് മൈഗ്രേറ്റ് ചെയ്യണത് അപ്പോൾ ഇതിൻ്റെ എഫക്റ്റ് വരുന്നതിന് മുമ്പ് തന്നെ ഇതിന് ഒരു പക്ഷേ തലച്ചോറിലെത്തിക്കാണും അതാണ് നമ്മൾ

നെർ വഴി ബ്രെയിനിലോട്ടും സ്പൈനൽ കോഡിലോട്ടും എത്തുന്ന ഒരു വൈറസാണ് അപ്പം അതുകൊണ്ടാണ് ഈ കൊച്ചുകുട്ടികളിൽ സാറിന് അതിൽ ഫേസിൽ നല്ല കടി അല്ലെങ്കിൽ നെക്കിന്റെ ഏരിയയില് കയ്യിൽ ഈ ഏരിയയിലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഈ നെറിവിന്റെ സാന്ദ്രത കൂടിയ സ്ഥലങ്ങളാണ് അപ്പം ഡയറക്റ്റ് ആയിട്ട് നെർവിൽ കടികിട്ടാനൊരു സാധ്യതയുണ്ട് അപ്പം നെർവിൽ കടികിട്ടിക്കഴിഞ്ഞാൽ നേരത്തെ സാറ് സൂചിപ്പിച്ച പോലെ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് മില്ലിമീറ്റേഴ്സ് വെച്ചിട്ടാണ് ഈ വൈറസ് ഇങ്ങനെ പ്രോഗ്രസ് ചെയ്ത് സ്പൈനൽ കോഡിലും ബ്രെയിനിലും എത്തുന്നത് അപ്പം വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ വാക്സിൻ ആക്ട് ചെയ്യാൻ കുറച്ച് ആക്ച്വലി സമയം എടുക്കും അതിന് മുന്നേ ഒരു നെർവിൽ കടിയിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു റയർ സിറ്റുവേഷൻ ആണ് പക്ഷെ കുട്ടികളുടെ കാര്യത്തിൽ ഇത് ഉണ്ടാകാൻ പറ്റും പ്രത്യേകിച്ച് കൈയിലും ഫേസിലും ആണെങ്കിൽ ഇത് സംഭവിക്കും ഇതിനുവേണ്ടിയാണ് നമ്മൾ ഇമ്നോഗ്ലോബിലും കൂടെ ഇതിൻ്റെ കൂടെ ആക്ച്വലി കൊടുക്കുന്നത് എന്നാൽ പോലും ഡയറക്റ്റ് ആയിട്ട് ഇപ്പം ഈ കുട്ടിയുടെ കാര്യത്തിൽ തന്നെ അമ്മ പറഞ്ഞത് ഡീപ്പ് ആയിട്ടുള്ള ഒരു മുറിവായിരുന്നു എന്നാണ് അപ്പോൾ ഇവിടെയൊക്കെ നല്ല ഈ നെർവിന്റെ നെറവിന്റെ സാന്ദ്രത കൂടിയ സ്ഥലങ്ങളാണ് ആയിട്ടാണ് ആ പല്ല് നെർവിലോട്ട് പതിക്കുകയാണെങ്കിൽ വൈറസ് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വാക്സിൻ കൊണ്ടുണ്ടാക്കുന്ന ആന്റിബോഡീസിനെ അതിനെ തടയാൻ കഴിയത്തില്ല മൾട്ടിപ്പിൾ വാക്സിന്റെ എഫക്റ്റീവ്നെസ് എന്നുള്ളതല്ല മൾട്ടിപ്പിൾ ബൈറ്റ് അത് ആഴത്തിലുള്ള മുറിവളാണെങ്കിൽ നിറവിലോട്ട് കേറാനുള്ള സാധ്യത കൂടുതലാണ് പ്രത്യേകിച്ചും കുട്ടികൾക്കാണ് ഈ പ്രോബ്ലംസ് കൂടുതലായിട്ട് ഉണ്ടാകുന്നത് കാരണം കാലിക്കട്ടിലെ കുട്ടിയാണെങ്കിലും ഫേസിലൊക്കെ ഫുൾ ഡീപ്പ് ബൈറ്റ്സ് ആയിരുന്നെങ്കിലും നെക്കിലൊക്കെ നല്ല ബൈറ്റ്സ് ആണ് ഈ കുട്ടിക്കും ആഴത്തിലുള്ള ഒരു കടിയൊക്കെ ഇട്ടിരിക്കുന്നത് അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ ആണ് അപൂർവമായിട്ട് ഈ വാക്സിൻ്റെ ഫെയിലുവർ എന്ന് നമ്മൾ പറയുന്നത് അതൊരു പബ്ലിക് ഹെൽത്തിൽ കറക്റ്റ് അല്ല വാക്സിൻ്റെ ആൻറ്റിബോഡീസിന് ഈ വൈറസിനെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ വൈറസ് നെർവിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ഉണ്ടാകാൻ കഴിയും ഇതിൽ വാക്സിൻ കൊടുക്കുമ്പോൾ അത് ആൻറ്റിബോഡീസ് ജനറേറ്റ് ചെയ്യും അപ്പോൾ ആ ഒരു ജനറേറ്റ് ചെയ്യുന്നതിന് ടൈമുണ്ട് അപ്പോൾ അതിനാണ് നമ്മൾ ഈ നാല് ഡോസായിട്ടൊക്കെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത് അപ്പോൾ ആ ആൻ്റിബോഡീസ് ഫോം ചെയ്ത് വേണം ഇതിനെ അറ്റാക്ക് ചെയ്യാൻ അപ്പോൾ അതിനു മുമ്പ് തന്നെ ഇത് തലച്ചോറിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിന് നമുക്ക് ഒരു നിയന്ത്രണം ഉണ്ടാവില്ല അവിടെയാണ് ഈ രണ്ട് കേസിലും നമ്മൾ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്